മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മിയ മരിയ. ഒരു പക്ഷേ മിയ എന്ന പേര് കേട്ടാൽ പലർക്കും മനസ്സിലാകണമെന്നില്ല. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലെ നായികയായിരുന്ന പിങ്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന താരമാണ് മിയ മരിയ. യഥാർത്ഥ പേര് മിയ മരിയ ആണെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ പിങ്കി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഫോട്ടോഷൂട്ടുകളിലൂടെയും അതുപോലെ ആൽബം സോങ്ങുകളിലൂടെയുമാണ് താരം മിനി സ്ക്രീൻ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. താരത്തിൻ്റെ ആദ്യ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പര അവസാനിച്ചിട്ട് ഇപ്പോൾ വെറും 2 ആഴ്ച മാത്രമേ ആകുന്നുള്ളൂ. എന്നാലും പരമ്പരയിലെ ഈ കഥാപാത്രങ്ങളെയൊന്നും പ്രേക്ഷകർക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും പിങ്കി എന്ന കഥാപാത്രത്തെ. പോസിറ്റീവായും നെഗറ്റീവായും എല്ലാം തന്നെ അഭിനയിച്ച് പോസിറ്റീവായും നെഗറ്റീവായും എല്ലാം തന്നെ പിങ്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ പരമ്പരയിലൂടെ പിങ്കിയായി എത്തിയ മിയ മരിയയ്ക്ക് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്കി അർജുൻ ജോഡികൾക്കും ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ഫാൻസ് പേജുകളാണ് ഇന്ന് മിയ മരിയയ്ക്കുള്ളത്. അതുപോലെ പിങ്കി അർജുൻ എന്ന പേരിലാണ് നിരവധി ഫാൻസ് പേജുകൾ ഇപ്പോഴും ഉള്ളത്. എല്ലാവരും ഒരുപോലെ പറയുന്നത് പിങ്കി അർജുൻ ജോഡികളെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നാണ്. പിങ്കി എന്ന കഥാപാത്രം കൂടുതലും നെഗറ്റീവായ വേഷത്തിലായിരുന്നു. എന്നിരുന്നാൽ കൂടി ആരാധകർക്ക് ഏറെ ഇഷ്ടം തന്നെയാണ് മിയ മരിയയുടെ ഈ അഭിനയം. ഇപ്പോഴിതാ പ്രേക്ഷകർക്കുള്ള ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് മിയ മരിയ എത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ താനൊരു പരമ്പരയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന സന്തോഷ വാർത്തയായിരുന്നു അത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വഴിയെ പറയാം എന്നാണ് താരം അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. അതോടൊപ്പം തന്നെ നായകനായി അർജുൻ ആയിരുന്നെങ്കിൽ ഒന്നുകൂടി സന്തോഷമായേനെ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും മിയ മരിയയുടെ തിരിച്ചുവരവിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. തിരുവനന്തപുരം സ്വദേശിനിയായ മിയ മരിയ ഫോട്ടോഷൂട്ടുകളിലൂടെയും അതുപോലെ ആൽബം സോങ്ങുകളിലൂടെയുമാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. താരത്തിൻ്റെ ആദ്യ പരമ്പരയായിരുന്നു ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. ആ ഒരൊറ്റ പരമ്പരയിൽ തന്നെ താരത്തിന് ഒരുപാട് ആരാധകരെയാണ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഇത്രയധികം സ്വീകാര്യത ലഭിക്കാറുള്ളത്. ആ ഒരു ഭാഗ്യം തനിക്ക് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് miyamariya പറയുന്നത്. അതുപോലെ ഇനിയും തുടർന്ന് ഇങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നും താരം അഭിപ്രായപ്പെടുന്നു.